ഹായ്. ഞങ്ങൾ കർക്കിടക കഞ്ഞി വെക്കാനായിട്ടേ കുറച്ച് മരുന്നൊക്കെ പറിക്കാനായിട്ട് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഒരു പറമ്പിൽ വന്നിരിക്കുവാണേ. അപ്പം നമുക്ക് മരുന്നുകളൊക്കെ പറിക്കാം. ആദ്യം നമുക്ക് കിട്ടിയേക്കുന്നത് പൂവാങ്കുരുന്നിലയാണേ. ഇതാണ് പൂവാങ്കുരുന്നില. ഇതിന്റെ വേരോടെ കിട്ടിയില്ല, പറിച്ചെടുക്കാം. രണ്ടാമത് പറിച്ചെടുക്കുന്നത് കയ്യൂന്നിയാണേ. ആ എന്നാ പിടിക്കാതെ. അത് കഴിഞ്ഞിട്ട് ഇത് തുമ്പ. തുമ്പ എല്ലാം നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രമേ പറിക്കുന്നുള്ളേ. തുമ്പ. പിന്നെ നമ്മൾ പറിക്കുന്നത് ഇതേണ്ടേ കൊടങ്ങല്. കൊടങ്ങല്, മുത്തിള് എന്നൊക്കെ കുറേ പേരുണ്ട് തന്നെ. കൊടങ്ങൽ. ഇതൊത്തിരി അസുഖങ്ങൾക്ക് നല്ല മരുന്നാണ്. ഇതാണ് കൊടങ്ങല്, മുത്തളെന്നും പറയും ഇതിന്. അടുത്ത ഇത് മുയൽ ചെവിയൻ. മുക്കുറ്റി. അപ്പം നമ്മളെ കർക്കിടക കഞ്ഞി വെക്കാനായിട്ടുള്ള ഔഷധ സസ്യങ്ങളെല്ലാം പറിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ പറിച്ചത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ദേ, ഇത് ചെറൂള, ഇത് കല്ലുരുക്കി, കുറച്ചെടുത്തിട്ടുള്ളൂ ഞാൻ. കയ്യൂന്നി, തഴുതാമ, മുയൽ ചെവിയൻ, കൊടങ്ങല് അല്ലെങ്കിൽ മുത്തിള്, തുമ്പ, കീഴാർനെല്ലി, മുക്കുറ്റി, പൂവാങ്കുരുന്നില അല്ലെങ്കിൽ പൂവാങ്കുറുങ്ങൽ എന്നൊക്കെ പറയും ഇതിന്, കറുക, ബ്രഹ്മി, തുളസി. ഇതെല്ലാം കഴുകി വെച്ചിരുന്നെങ്കിലും ഒന്നും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ചെടുക്കാം. ഞാൻ പുറത്ത് വെച്ച് നന്നായിട്ട് എല്ലാം കഴുകിയതാണ്. ഒരു ദിവസത്തേക്കും കൂടെ ഉള്ള എല്ലാം ഞാൻ പറിച്ചു വെച്ചിട്ടുണ്ട്. 2 ദിവസം കഞ്ഞി വെക്കാമെന്ന് ഓർത്തിട്ടാണ്. അതിൽ കൂടുതൽ ദിവസത്തേക്ക് പറിച്ചു വെച്ചാൽ അത് വാടിപ്പോവും. അപ്പം ഇന്നും എടുത്ത നാളെ എടുക്കാനുള്ളത് പറിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തേക്ക് നമുക്കുള്ളത് അരിഞ്ഞെടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. ഉപ്പും ജീരകവും ഇട്ട് അരയ്ക്കുമ്പോഴത്തേക്ക് പച്ചിലയ്ക്ക് അതിൻ്റെ ചൊവ വരത്തില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുവാണേ. ഉപ്പും ജീരകവും ഇട്ട് അരയ്ക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അങ്ങനെ കഞ്ഞിക്കുള്ള പച്ചിലയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് കഞ്ഞി വെക്കാൻ നോക്കാം. ഇത് 1/2 കിലോ നവരരിയാണേ. പക്ഷെ നമുക്ക് ഇത്ര അരി വേണ്ട, കാര്യം ഇവിടെ ഞങ്ങൾ 2-3 പേരേ ഉള്ളൂ. നമുക്ക് കുറച്ച് മതി. അതിൻ്റെ പകുതി എടുത്ത് ഞാൻ. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് കഞ്ഞിക്കുള്ള അരി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ആ കഴുകിയ അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ പച്ചില അരച്ചതേ നമുക്ക് അരിച്ചെടുക്കേ. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അരിച്ചെടുക്കാം. എന്നാൽ നമ്മുടെ ഔഷധങ്ങൾ മൊത്തം അരച്ച് അതിൻ്റെ ചാറെടുത്തിട്ടുണ്ട്. നമുക്കത് മാറ്റി വയ്ക്കാം. നമുക്ക് കുറച്ച് തേങ്ങാപ്പാലാക്കി വെക്കേ. ഒരു തെങ്ങുള്ളതുകൊണ്ട് തേങ്ങയ്ക്ക് ക്ഷാമമില്ല. ലേശം വെള്ളം ഒഴിച്ച് തേങ്ങാപ്പാലാക്കാം. അരി ഒന്ന് തിളച്ചിട്ടുണ്ടേ. അരി ഒന്ന് ഒരുവിധം നല്ല വേവുള്ള അരിയാണ് ഈ നവരയെന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല വേവുള്ള അരിയാണ്. ഇതൊന്ന് കുറച്ച് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറുപയർ ഒരു 7-8 മണിക്കൂർ മുന്നേ വെള്ളത്തിൽ ഇട്ട് വെച്ചാണ്. 8-10 മണിക്കൂറായി. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. 1/4 കിലോ അരിക്ക് ഞാനൊരു 150 ഗ്രാമോളം ചെറുപയർ എടുത്തിട്ടുണ്ട്. 1/4 കിലോയുടെ പകുതി ചെറുപയർ എടുത്തിട്ടുണ്ട്. ചെറുപയർ ഇട്ടിട്ടുണ്ട്. ഇത് ദേ ഉലുവയാണേ. ഉലുവ കുറച്ച് ഉലുവ എടുത്തിട്ട് ഇത് ഒരു 10 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചാ. ഇത് നമുക്ക് അരിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഇത് ആശാളി ഇതുണ്ടോ, ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ആശാളി എടുത്തിട്ട് ഒരു 1.5 സ്പൂൺ ആശാളി ഉണ്ട്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് അരച്ച് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഔഷധ സസ്യങ്ങളുടെ നീരൊഴിച്ചു കൊടുക്കാം. ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഉപ്പിട്ട് അരച്ചതാണ് പച്ചിലയൊക്കെ. അപ്പോൾ അതിൻ്റെ ഉപ്പ് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ലേശം കൂടെ ഉപ്പിട്ട് കൊടുക്കുവാണേ. നമുക്ക് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം, തിളക്കട്ടെ. കഞ്ഞി നന്നായിട്ട് തിളച്ച് പറ്റിയിട്ടുണ്ട്, നല്ല വെന്ത്. ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അടുപ്പിനെ ഇറക്കി വയ്ക്കേ. കഞ്ഞി നമ്മളൊരു പാത്രത്തിലേക്ക് വിളമ്പി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ടത് കപ്പയുണ്ട്, പപ്പടമുണ്ട്, അമ്പഴങ്ങ ഉപ്പിലിട്ടതുണ്ട്. അതിൻ്റെ വെള്ളമോട് ഒരു ഇച്ചിരി അതിൻ്റെ മേളിലിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കഞ്ഞി ഒന്ന് കഴിച്ചു നോക്കേ. സൂപ്പർ കഞ്ഞി കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ കർക്കിടക കഞ്ഞി വെക്കുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പച്ചമരുന്ന് പറിച്ച് അരച്ച് നീരെടുത്ത് തന്നെ വെക്കണം, എങ്കിലേ ആ കഞ്ഞിക്കൊരു സ്വാദം ഉണ്ടാകത്തുള്ളൂ. ഞാൻ പൊടി മേടിച്ചിട്ട് കഞ്ഞി വെച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷെ അതൊരു ഭയങ്കര ചവർപ്പും കയ്പും ഒക്കെ, ഒരു ടേസ്റ്റും ഉണ്ടാകത്തില്ല ആ കഞ്ഞിക്ക്. പക്ഷെ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പം ആ കഞ്ഞി ഇറക്കാൻ നേരത്ത് ഒന്നാം പാൽ ഒഴിച്ച് ഇറക്കുമ്പം നല്ല രുചിയാണത് കുടിക്കാനായിട്ട്. ഒരു കയ്പോ ചവർപ്പോ അങ്ങനത്തെ ടേസ്റ്റ് ഒന്നുമില്ല, നല്ല ടേസ്റ്റാണേ കഴിക്കാൻ. ആദ്യം കഴിച്ചു നോക്കിയേ.
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ നോക്ക്. ആദ്യമൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ട് കുടിക്കുന്നുണ്ട്. കയ്പുണ്ടെങ്കിൽ അവൻ ഒരു സാധനവും കുടിക്കത്തില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. മറ്റു വീഡിയോ കാണാം. ബൈ.